സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടുന്നവരാണ് കൃഷ്ണകുമാർ കുടുംബം. കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധുവിനും മക്കൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും തന്നെ സ്വന്തമായി യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെ അവർ വിശേഷങ്ങളെല്ലാം അറിയിക്കാറുമുണ്ട്. ഇപ്പോഴിതാ അമ്മ സിന്ധു കൃഷ്ണയെ മക്കൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഫോളോവേഴ്സിന്റെ പരാതി. കഴിഞ്ഞ ദിവസമായിരുന്നു സിന്ധുവിന്റെ 30-ാം വിവാഹ വാർഷികം. ഈ ദിവസം ചെറുതായെങ്കിലും ആഘോഷിക്കണമെന്ന് സിന്ധു കൃഷ്ണ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഭർത്താവ് കൃഷ്ണകുമാറോ മക്കളോ യാതൊരു പ്രാധാന്യവും ഈ ദിവസത്തിന് കൊടുത്തില്ല എന്നതാണ് സബ്സ്ക്രൈബേഴ്സിന്റെ പരാതി. ഒരു പരിപാടി നടത്തണമെങ്കിൽ കുറെ കാശ് ചിലവാകും, വെറുതെ എന്തിനാണെന്ന് തോന്നും. എനിക്ക് മാത്രമേ ഇതിന് താല്പര്യമുള്ളൂ, മറ്റാർക്കും ഈ ദിവസം ഒരു വിഷയമേ അല്ല. അവസാനം ഞാൻ മാത്രമായിരിക്കും ആ പരിപാടിക്ക്. പിറന്നാളാകുമ്പോൾ അവരവർക്ക് ഒരു താല്പര്യം കാണും, ഇതങ്ങനെയില്ല. അല്ലെങ്കിൽ എനിക്കും കിച്ചുവിനും ഒരുമിച്ച് ആ ഫീൽ ഉണ്ടാകണം. കിച്ചു കിച്ചുവിന്റെ സ്വന്തം പിറന്നാൾ പോലും ഓർക്കാറില്ല. ആർക്കും വേണ്ടാത്ത ദിവസം പോലെ വിവാഹ വാർഷിക ദിനം പോകുമെന്നും സിന്ധു കൃഷ്ണ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം വീട്ടിൽ കേക്ക് മുറിച്ച് ചെറിയ ആഘോഷം നടന്നു. എന്നാൽ പുറത്തുപോയി ഭക്ഷണം കഴിക്കാൻ ഇളയ മകൾ മാത്രമാണ് സിന്ധു കൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനുമൊപ്പം പോയത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സിന്ധു കൃഷ്ണയുടെ ആരാധകരുടെ പരാതി. ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ച് കഷ്ടപ്പെട്ട ഈ അമ്മയ്ക്കും അച്ഛനും ഒരു സർപ്രൈസ് കൊടുക്കാൻ തോന്നിയില്ലല്ലോ. കഷ്ടം, എല്ലാവർക്കും വരുമാനം ഉള്ളതല്ലേ, ഒരു ചെറിയ ഗിഫ്റ്റെങ്കിലും വാങ്ങാമായിരുന്നു. അശ്വിൻ വന്നിട്ട് ആദ്യത്തെ ആനിവേഴ്സറി ആയിരുന്നു, അശ്വിനും ഒരു മൈൻഡും ചെയ്തില്ല, പാവം സിന്ധു എന്നാണ് ഒരാളുടെ കമന്റ്. മനസ്സിലെ വിഷമം മുഖത്തു കാണുന്നുണ്ട്. മക്കൾക്ക് വേണ്ടി ഓടി നടക്കുന്ന അമ്മയ്ക്ക് ഒരു പാർട്ടി നൽകാമായിരുന്നു എന്നെല്ലാം കമന്റുകൾ വരുന്നുണ്ട്. നിരവധി പേർ വിവാഹ വാർഷിക ആശംസകളും കമന്റ് ബോക്സിലൂടെ അറിയിച്ചു.